തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട നീക്കങ്ങളുമായി മുഖ്യമന്ത്രി തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം വിളിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരിക്കുന്നത് ഈ മാസം നാലിന്. ഡിസംബർ ഒൻപതിന് തദ്ദേശ ഭരണ സമിതികളുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. പ്രജിത്ത് മോഹനൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രജിത്ത്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രി കൃത്യമായ കരുനീക്കങ്ങൾ നടത്തുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ ചർച്ചാ വിഷയമാവുക?
തീർച്ചയായും നമുക്കറിയാം, ഈ അടുത്ത വർഷം ജൂൺ ഒക്കെ ആകുമ്പോഴത്തേക്കോ നിലവിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ കാലാവധി പൂർത്തിയാവുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്. നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ
മാത്രവുമല്ല, ഉപതെരഞ്ഞെടുപ്പിലും കനത്ത തോൽവി പലയിടത്തും.
കനത്ത തോൽവി അവർക്ക് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലാക്കിയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു യോഗം വിളിച്ചിട്ടുള്ളത് എന്നുള്ള പരാതിയാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. ദേവിക,
മാത്രവുമല്ല, ഭരണവിരുദ്ധ വികാരം അത് കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തമായി തന്നെ ഉണ്ട്.
അതെ.
ആ ഒരു കാര്യം സർക്കാരിനും കൃത്യമായി തന്നെ അറിയാം. ക്ഷേമ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായ വീഴ്ച, ഗുരുതരമായ തെറ്റുകൾ, അത് ജനങ്ങൾ ക്ഷമിക്കാൻ തയ്യാറല്ല. കാരണം അങ്ങനെയുള്ള പ്രതികരണങ്ങളാണ് പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. കാരണം ഈ സർക്കാർ എന്തിനാണ് ഇങ്ങനെ എന്നൊരു ചോദ്യം പാവപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ കരുനീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രജിത്ത് മോഹനൻ ചേരും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് യോഗം വിളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഈ യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയങ്ങൾ എന്തൊക്കെയായിരിക്കും?
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പദ്ധതി വിഹിതമൊക്കെ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം പരാതികളുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു. കാരണം സംസ്ഥാന സർക്കാരിന്റെ വികലമായ സാമ്പത്തിക നയങ്ങളിലേക്ക് തുടർന്ന് സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയൊരു സാഹചര്യമുണ്ട്. ആ സമയത്ത് അതിന്റെ ഭാരം മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു ഉയർന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന്. ഇതിന് പിന്നാലെ ഈ പലവിധമായിട്ടുള്ള പദ്ധതി വിഹിതമടക്കമുള്ള ഫണ്ടുകൾ അനുവദിക്കുന്നതിൽ പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചകളുണ്ടായി, ഇതിൽ പ്രതിഷേധങ്ങളുണ്ടായി. അപ്പോൾ നേരത്തെ സർക്കാർ ഇത് കാര്യമായി കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചു വന്നിരുന്നത്. തദ്ദേശ വകുപ്പ് മന്ത്രി അടക്കം വിളിച്ചിരുന്ന അവലോകന യോഗങ്ങൾ പോലും പ്രഹസനമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇനിയും ഇത്തരം അവഗണന തുടർന്നാൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിനും ഇടതുമുന്നണിക്കും വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് സർക്കാരിനുണ്ട്. ഇതേ തുടർന്നാണ് ഇത്തരം ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. ആദ്യം തദ്ദേശ സ്ഥാപനങ്ങളുടെ, അതായത് തദ്ദേശ സ്ഥാപന വകുപ്പുകളുമായി, തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗമാണ് വിളിച്ചിരിക്കുന്നത്.
ഈ മാസം നാലിനാണ് ഈ യോഗം ചേരുക. അതിൽ പ്രധാനമായും ചർച്ച ചെയ്യുക ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവിധ പ്രശ്നങ്ങൾ, ഇപ്പോൾ പ്ലാൻ ഫണ്ട് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട്, റോഡ് ഫണ്ട് അവസാനിക്കുന്നതുമായി ബന്ധപ്പെട്ട്, മറ്റ് സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടുകളുടെയൊക്കെ അലൊക്കേഷൻ, ഇതിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ചർച്ച ചെയ്യാനാണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത്. അതിനുശേഷം തദ്ദേശ സ്ഥാപന മേധാവികൾ, അതായത് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയൊക്കെ യോഗവും മുഖ്യമന്ത്രി വിളിച്ചിട്ടുണ്ട്. അത് ഈ മാസം ഒൻപതാം തീയതിയാണ് ആ യോഗം ചേരുന്നത്. അന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെയുള്ള സാധ്യത യോഗത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് മുൻകൂട്ടി ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചതിന് ശേഷം തദ്ദേശ സ്ഥാപനങ്ങൾ ഉന്നയിക്കാനുള്ള പരാതികളും അതിനുള്ള പരിഹാര നടപടികളും ഒക്കെ ചർച്ച ചെയ്ത ശേഷം തദ്ദേശ സ്ഥാപന ഭരണസമിതികളുടെയൊക്കെ യോഗങ്ങളിലേക്ക് സർക്കാർ പോകുന്നത്. പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ജനറൽ പർപ്പസ് ഫണ്ട്, റോഡ് വികസന ഫണ്ട്, മെയിൻ്റനൻസ് ഫണ്ട് തുടങ്ങിയിട്ടുള്ള വിവിധ ഫണ്ടുകളുണ്ട്. ഇവയുടെ സിംഹഭാഗവും സർക്കാർ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷത്തിനിടെ അനുവദിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നമുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷവും സമാനമായ പ്രതിസന്ധി നിന്നിരുന്നു. ഇപ്പോൾ ചില പഞ്ചായത്ത് പ്രസിഡന്റുമാരോടൊക്കെ നമ്മൾ സംസാരിച്ച സമയത്ത് അവർ പറയുന്നത് ഇപ്പോൾ റോഡ് വികസന ഫണ്ടിന്റെയൊക്കെ മൂന്നിലൊന്ന് പോലും അനുവദിക്കാത്തൊരു സാഹചര്യമുണ്ട്. പദ്ധതി വിഹിതവുമായിട്ടുള്ള, അതായത് ഈ പ്ലാൻ ഫണ്ടുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ട്രഷറികളിൽ ബില്ലുകൾ പാസ്സാകുന്നതിന് വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ക്യൂ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഇടുന്നതിനപ്പുറത്തേക്ക്, ബില്ലുകൾ പാസ്സാക്കിയെന്ന് അറിയിക്കുന്നതിനപ്പുറത്തേക്ക് ഈ വരുന്ന ഫണ്ട് പോലും പിന്നീട് വകമാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അനുവദിക്കപ്പെടുന്ന ഫണ്ടുകൾ അത് കൃത്യമായി ലഭിക്കാത്തത് കൊണ്ട് പലവിധമായ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഈ ഈ പഞ്ചായത്ത് കീഴിലുള്ള ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ചില റോഡുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഒപ്പം മറ്റ് ഇപ്പോൾ പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, ഇതിലൊന്നും കൃത്യമായി പണം ചെലവഴിക്കാൻ പഞ്ചായത്തുകൾക്ക് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ചില സാമൂഹ്യ ബഡ് സ്കൂളുകൾ പോലെയുള്ള പ്രവർത്തനങ്ങൾ, അവയുടെയൊക്കെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെയുള്ള ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നതിനുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള ഈ സർക്കാർ തന്നെ ഈ ഫണ്ട് അനുവദിക്കുന്നതിനുള്ള വീഴ്ചകൾ വരുത്തുന്നതോടുകൂടി ബില്ലുകൾ മാറുന്നത് കാലക്ഷ കാര്യക്ഷമമായി നടപ്പിലാക്കാത്ത സാഹചര്യമുള്ളതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നിലയ്ക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ സാധാരണക്കാർക്കും വയോജനങ്ങൾക്കും ഗുണകരമാകേണ്ട നിരവധി ചികിത്സാ സഹായം അടക്കമുള്ള പദ്ധതികൾ, അവരുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളൊക്കെ നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധി ചികിത്സാ പദ്ധതികളും ഈ സഹായങ്ങളും ഒക്കെ ഒരു മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ശക്തമാണ്. കാരണം നേരത്തെ ഈ തദ്ദേശ സ്ഥാപനങ്ങളെ സർക്കാർ ഇങ്ങനെ ഞെരുക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്ന ആ രാഷ്ട്രീയ കക്ഷികളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ മുഴുവൻ പൊതുജനങ്ങളുടെ മുന്നിലുണ്ട്, പ്രാദേശിക തലത്തിലുണ്ട്. സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതാണ് ഇതിന്റെ എല്ലാ പ്രശ്നങ്ങൾ എന്നുള്ള കാര്യത്തിൽ കൃത്യമായ ബോധ്യമുണ്ട്. അപ്പോൾ ആ വിഷയങ്ങൾ ഇപ്പോൾ തന്നെ പ്രാദേശിക തലങ്ങളിൽ ചർച്ചയാകുന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരം കാര്യങ്ങൾക്ക് എന്ത് പരിഹാര നടപടി സർക്കാരിന് സ്വീകരിക്കാൻ കഴിയും എന്നൊരു തരത്തിലേക്ക് ചർച്ചകൾ സർക്കാർ കൊണ്ടുപോകുന്നത്. എന്തായാലും വളരെ വൈകിയാണ് ഈ ചർച്ചകൾ നടക്കുന്നതെങ്കിലും കുറച്ച് പ്രതീക്ഷ തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ അല്ലെങ്കിൽ അതിന്റെ ഭരണാധികാരികളൊക്കെ വെക്കുന്നുണ്ട്. കാരണം മുടക്കിക്കിടക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള പണം അനുവദിക്കുമോ, ഫണ്ട് അനുവദിക്കുമോ, നിലവിലുള്ള ഈ ബില്ലുകളുടെ മാറുന്നതിനുള്ള കാലതാമസം മാറുമോ, നിലവിലുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുമോ എന്നടക്കമുള്ള ഒട്ടനവധി പ്രതീക്ഷകൾ അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ യോഗത്തിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിലൊരു വ്യക്തതയുണ്ടാകുള്ളൂ. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, അതിൽ അനർഹർ കടന്നുകൂടിയിട്ടുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ഈ യോഗങ്ങളിൽ ചർച്ചയാകും. ഇതിനുള്ള പരിഹാര നടപടികളും ഈ യോഗത്തിൽ ആലോചിക്കപ്പെടും.
അതെ, അങ്ങനെ തന്നെയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം യോഗങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് പ്രജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.